എന്താ എനിക്കൊരു അച്ഛനും അമ്മയൊന്നുമില്ല. എനിക്കൊരു അച്ഛനാണ് അമ്മയാണ് അങ്ങനല്ല, അത്രയും കുടുംബം പോലെയാണ്, എൻ്റെ ഒരു വാക്കിനം പോലെയാണ് അവര് എപ്പോ വന്നാലും.
അല്ല,
ഇതൊക്കെ ഇയാൾ ഇയാൾ പൈസ കൊടുത്ത് മേടിച്ചാ?
ഇയാൾ ഓരോ പണിക്ക് പോയിട്ട് സാധനങ്ങൾ മേടിച്ച് വെച്ചതാണ്.
ആ, ഇയാൾക്ക് ശരിക്കും ഇയാൾക്ക് എന്താ ജോലി?
ആ അങ്ങനെ ഇയാൾക്ക് മരം വെട്ടിന് പോണ ഇതാണ്.
എന്താ ഇപ്പൊ? ആ ഉണ്ട് ഉണ്ട്.
പക്ഷെ മൊത്തം സാധനങ്ങൾ ഒരു മരം വെട്ടത്തിലുള്ളക്കാട്ടി കൂടുതൽ സാധനങ്ങളുണ്ട് ഇയാളടുത്ത്.
ആ അതെ അതെ. എല്ലാവർക്കും നമസ്കാരം. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരാളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതായത് നമുക്കൊക്കെ എന്ത് പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോഴും നമുക്ക് ആരെങ്കിലുമൊക്കെ നമ്മളെ സഹായത്തിന് ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു ആശ്വാസമാണ്. അത്തരത്തിൽ നമ്മളെ സഹായിക്കാനായിട്ട് നിരവധി സന്നാഹങ്ങളുമായിട്ട് ഒരുങ്ങിയിരിക്കുന്ന ഒരാളെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടോളിട്ടാ. മുന്നത്തെ രണ്ട് വീഡിയോ കേട്ടിൻ്റെ ഇട്ടപ്പോൾ അതിൽ നമ്മളൊരാളെ പരിചയപ്പെടുത്തിയിരുന്നു, നമ്മുടെ തൊഴിലാളി സലീം എന്ന് പറഞ്ഞ ആളെ. അതിൽ ഒരുപാട് ആളുകൾ ചോദിച്ചു, എന്താ കേട്ടിൻ്റെ ഒരു തുരുപ്പ് ചീട്ട് എന്ന് അയാളെ പറയാൻ എന്താ കാരണം എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പം
സലീം ഖാ എന്താ വെച്ചാൽ സലീം ഖാൻ്റെ വീട് കണ്ടില്ലേ, ആ ഒരു സാധാ നിത്യ തൊഴിലാളിയാണ്, കൂലിപ്പണിക്കാരനാണ്, മരം വെട്ട്.
ആ സലീമക്ക അസ്സലാമു അലൈക്കും.
ആ
ഇതാണ് ഞാൻ പറഞ്ഞ സലീം തൊഴിലാളി. പേരുകൊണ്ട് തന്നെ ഒരു തൊഴിലാളി എന്നുള്ള പേര് തന്നെ അപൂർവ മനുഷ്യല്ലേ? എന്ത് ഈ സലീം തൊഴിലാളി എന്നുള്ള പേര് ശരിക്കും വരാൻ എന്താ കാരണം? നിങ്ങളൊക്കെ വിളിക്കാൻ എന്താ കാരണം?
സലീം തൊഴിൽ തൊഴിലാളി എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാല് അയാള് തൊഴിലാണ് അയാളൊരിത് ജീവിതമാർഗം. ഏത് പണിയെടുക്കും, ഏത് തൊഴിലിനും നോ എന്ന് പറഞ്ഞൊരു പരിപാടിയില്ല.
നോ ഇല്ല.
ഏത് റിസ്ക് ഉള്ളതാണെങ്കിലും എന്ത് സംഭവമാണെങ്കിലും അയാൾ ഏറ്റെടുക്കും, അയാളത് ചെയ്യും. അതാണ് സേവനത്തോടൊപ്പം നല്ലൊരു അധ്വാനി കൂടിയാണ്. സേവനത്തിന് അധ്വാനമുണ്ട്, പക്ഷെ വേറെ ജീവിതമാർഗത്തിനായിട്ട് അദ്ദേഹം ഏത് തൊഴിലും ഏറ്റെടുക്കാൻ തയ്യാറായതുകൊണ്ടാണ് തൊഴിലാളി എന്നുള്ള പേര് വന്നിട്ടുള്ളത്.
അതെ. അപ്പൊ ഈ ഇതപ്പം നിങ്ങളെ ജീവിതമാർഗമൊന്നുമല്ല.
ഇത് ജീവിതമാർഗ്ഗമല്ല. എൻ്റെ നാട്ടുകാരെ, എൻ്റെ കൂടപ്പിറപ്പുകളെ ഇന്നമാതിരി ആർക്കും ഒരു ബുദ്ധിമുട്ട് വരാൻ പാടില്ല എന്നുള്ള ലക്ഷ്യമാണ് എൻ്റെ കാര്യമായിട്ടുള്ള ലക്ഷ്യം. ഇതിലൊരു മുതലെടുപ്പോ അല്ലെങ്കിൽ ഇപ്പോൾ ജനറേറ്റർ ആവട്ടെ, ഒരു മരണം നടക്കട്ടെ, ആ വീട്ടിലൊക്കെ ഞാൻ എന്ത് ചെയ്യും, അവിടെ വേണ്ടുന്ന സാധനം ഏതാണെന്നുള്ളത് അത് ഞാൻ അവിടെ എത്തി തീരുമാനിച്ച ശേഷം ലൈറ്റുകളോ എന്താണ് ആവശ്യം എന്ന് വെച്ചാൽ ആ സാധനം അവിടെ നിർവഹിച്ചു കൊടുക്കും സൗജന്യമായിട്ട്.
സൗജ ഫുള്ള് സൗജന്യം. ഓക്കെ,
അതെൻ്റെ നാട്ടുകാരായ ഇവർ പറയും.
നാടിനൊരു കാവൽക്കാരനാണ്, ഒരു കാവൽക്കാരനാണ് നാടിന്.
നാടിന്റെ ആൾക്കാരല്ലേ?
നമ്മളെ നാടിന്റെ ഈ മറ്റേ മലമുകളിൽ കാവൽക്കാരനായിട്ട് നിൽക്കുകയാണ്.
ആ,
എന്താവശ്യം വന്നാലും മൂപ്പര് റെഡി.
സലീം തൊഴിലാളി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഓടിയെത്തും. ഇപ്പോൾ നമ്മൾ സാധാരണ ജനങ്ങളൊന്നും ഏറ്റെടുക്കാത്ത ഇതൊക്കെ ഉണ്ടാവും. അതൊക്കെ എന്താണെങ്കിലും സലീം അത് ഏറ്റെടുക്കും. അത് നായി കിണറ്റിച്ചാടിയാലും പൂച്ച കിണറ്റിച്ചാടിയാലും വേറെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും സലീമിനെ വിളിച്ചാൽ ഓല സമയത്ത് അവിടെ ഓടിയെത്തും.
ഈ സാധനങ്ങളൊക്കെ ഇതൊക്കെ ഇയാൾ പൈസ കൊടുത്ത് മേടിച്ചിരുന്ന സാധനങ്ങൾ തന്നെ.
ഇതിലിപ്പോ ഒട്ടുമിക്ക സാധനങ്ങളും സലീംക്ക കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടുണ്ട്.
ആ
പിന്നെ നമ്മളെ നാട്ടില് ഇപ്പോ നമ്മൾ ഈ ഒരു മെഷീൻ തന്നെ ഇപ്പോ മൂപ്പര് ഇപ്പോ നമ്മളെ സേവന പ്രവർത്തനം കഴിഞ്ഞ് വന്നതിന് ശേഷം, വയനാടത്തെ പരിപാടി കഴിഞ്ഞ് വന്നതിന് ശേഷം ഒരു എട്ടായിരം രൂപേൻ്റെ ഒരു മെഷീന് മൂപ്പർക്ക് ഒരു സ്നേഹാദരായിട്ട് ആക്ഷൻ യൂത്ത് മൂവ്മെന്റും നാട്ടിലെ പുന്നത്തല പൗരസമിതിയും കൂടെ കൊടുത്തിട്ടുള്ളതാണ്.
ആ ആ അങ്ങനെ കൊടുത്തു.
അങ്ങനെ ഒരുപാട് സാധനങ്ങൾ
ഇവർക്ക് ഈ ഇവർക്കൊക്കെ ശരിക്കും പോലെ മൊമെന്റ് കൊടുക്കുന്നതിന് പകരം അങ്ങനത്തെ സാധനങ്ങൾ കൊടുക്കാം.
അതങ്ങനത്തെ മെഷീനുകൾ കൊടുക്കുന്നതാണ് ഏറ്റവും ഉപകാരം.
മൊമെന്റോ കൊടുത്തേക്കണ്.
മൊമെന്റ് ഉണ്ട്, മൊമെന്റ് ആയിരിക്കുന്നതൊക്കെ ആ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടില്ലേ? അത് കണ്ടു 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 മൊമെന്റ് അതെ അതെ ഈ
നമ്മളെപ്പോഴും എന്തെങ്കിലും കൊടുക്കുമ്പോൾ ഇങ്ങനത്തെ മെഷീനുകൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമാവും ചെയ്യും. അത്
ഇത്തരം ആളുകൾക്ക് കൊടുക്കേണ്ടത് അതാണ്.
അതെ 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 അതെ
എന്താണ്
കാരണം ഏതൊരു നാടാണെങ്കിലും
ഓൽക്കല്ല, നമ്മളാ കേട്ടിന്റെ മെമ്പറാണ്.
ആണല്ലേ?
ഞാൻ കേറ്റ മെമ്പറാണ്, കേറ്റ മെമ്പറാണ്.
ആ, പക്ഷെ എനിക്ക് തോന്നുന്നു ലക്ഷക്കണക്കിന് രൂപേന്റെ സാധനങ്ങൾ മൂപ്പര് പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടില്ല,
ഒരുപാട് ഒരുപാട് പൈസയുടെ സാധനം മൂപ്പര് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചില പരിപാടി ചെയ്യുമ്പോൾ ആളുകൾ ഓരോ സാധനങ്ങൾ കൊടുക്കുകയും ചെയ്യും, ആ സ്നേഹാദരമായിട്ട് കൊടുക്കുകയും ചെയ്യും.
സ്നേഹാദരമായിട്ട് കൊടുക്കുകയും ചെയ്യൂലേ? ഇത് ഇത് ഇതെന്തിനു ഉപയോഗിക്കുന്ന ഈ സാധനം? ഇത് അല്ലേ ലാഡർ അല്ലേ?
ആ ലാഡറാണ് അത്.
ആ
പിന്നെ ഇത് ഇതിൻ്റെ ഒരു ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയത് പിന്നെ ഒരു ഒരു കൂട്ടം ഒരു കുറച്ച്
ഒരു ചരിത്രം
യുവാക്കള് ആ
യുവാക്കൾ ചെറുപ്പക്കാർ വന്നിട്ട് ഭയങ്കര ആത്മാർത്ഥതയോട് കൂടിയിട്ട് അവരവിടെ വന്നിട്ട് ഈ സാധനങ്ങൾ വെച്ച് ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ ഞങ്ങളെ കൂടെ നിന്നുകൊണ്ട് അവിടെ ചെയ്ത്.
ആ പക്ഷെ ഗേറ്റിന്റെ മാതിരത്തെ ഒരു അങ്ങനത്തെ ഒരു പരിപാടി ഒന്നും ഉണ്ടാവില്ല.
അപ്പോൾ ഒരു പിന്നെ കുറേ അല്ലല്ല അല്ല ഓല് ഒരു പ്രവാസി പ്രവാസി പോലെ ഗൾഫിൽ നിന്ന് സ്നേഹിതന്മാർ വന്നാണ്ട് ഓല് ഈ
ഒരു കൂട്ടായ്മയാണ്.
ആ ഇത് അതെ അതെ അതെ
നല്ല കാശുള്ള ടീമാണ്. അപ്പൊ അവരെന്ത് ചെയ്ത് പിന്നെ ഓലെ അന്ന് മേടിച്ചതാണ്, അതിന്റെ തലേന്ന് ഫുള്ള്
എല്ലാം പുതിയ സാധനങ്ങൾ വാങ്ങിയതല്ലേ,
ആ ആ
പുതിയ സാധനം മേടിച്ചിട്ട് ഇത് എങ്ങനെ യൂസ് ചെയ്യണം, ഇപ്പൊ റോപ്പ് ഇട്ടിട്ട് അല്ലെങ്കിൽ ഈ ഫ്ലോർ ഇത് പിന്നെ എങ്ങനെ ഇത് ചെയ്യണം എന്നുള്ളത് ഒക്കെ എവിടെ എന്തൊക്കെ കാണിക്കേണ്ടി എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള ആ ഒരു ഇതില്ലേ ഇത്.
എവിടെ ഉപയോഗിക്കണം എന്നുള്ളതൊന്നും.
ആ
പക്ഷെ അവർക്ക് എങ്ങനെ എന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിനോട് താല്പര്യം ഭയങ്കരമായിരുന്നു. അങ്ങനെ
അത് അണ്ണാൻ കുഞ്ഞും അണ്ണാൻ കുഞ്ഞും തന്നാലായത്
അപ്പൊ ഓല് തന്നാണ് ഇപ്പൊ നിങ്ങൾക്കിത്.
അവര് ലാസ്റ്റ് അന്നത്തെ റെസ്ക്യൂ കഴിഞ്ഞ് പോകുമ്പോൾ പറഞ്ഞ്
എന്ന് പറയും പോലെ
ആ
പിന്നെ ഈ കാര്യങ്ങളൊക്കെ ഇതൊക്കെ നിങ്ങൾ ഞങ്ങളെ കൊണ്ട് എന്തായാലും ഇത് കഴിയാൻ പറ്റൂ കഴിയൂല, ഞങ്ങളിപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകും, ഓരോരുത്തർ പോകും, ഒന്നോ രണ്ടോ ആളുകളെ ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളിത് യൂസ് ചെയ്തോളി പറഞ്ഞിട്ടാണ് ഇതുവരെ എന്ത് ചെയ്ത് തന്നിട്ടുള്ളത്.
നിങ്ങൾക്ക് തന്നെ. ആ
അവരെ പിന്നെ റോപ്പ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്ത് ഞങ്ങൾ എന്നിട്ട് ഫയർഫോഴ്സിന് കൊടുത്ത്.
ഒന്നും കൂടെ
ആ ആ
അപ്പം തന്നെ എന്ത് ചെയ്ത് പിന്നെ അവർക്ക് ഉപയോഗിക്കാം, നമ്മളടുത്ത് ഇപ്പം തൽക്കാലം റോപ്പുണ്ട്.
ഇഷ്ടംപോലെ സാധനം ഉണ്ട്.
അപ്പോൾ പിന്നെ അവർക്ക് അവരാണെന്ത് ഞങ്ങൾക്ക് കിട്ടുമെന്ന് ചോദിച്ചു.
ആ ആ
ഒരുപാട് നല്ല എത്ര ഒരു ഇരുന്നൂറ് മീറ്റർ ഉണ്ട് ഉണ്ട്
അത്യാവശ്യം നല്ല സാധനങ്ങൾ. റോപ്പുണ്ട്,
അല്ലേ?
റോപ്പ്.
റോപ്പുണ്ട്. അത്
ആ
ആ
എമ്മാതിരി റോപ്പ്, അടിപൊളി റോപ്പ്.
ചെയിൻ ജാക്ക് കാര്യങ്ങൾ ഇവര് ഭയങ്കര സെറ്റപ്പിൽ അത്ര ആത്മാർത്ഥതയോട് കൂടിയിട്ട് വന്നാണ്ട് ഓല് ചെയ്ത് അങ്ങനെ കിട്ടിയൊരു സംഗതിയാണ്. ഒരു ഇതിന് മാത്രം ഒരു പത്ത് പതിനൊന്ന് റുപ്യ റേറ്റ് വരും.
ഇല്ലേ? കിബിറക്ക് ഈ സാധനങ്ങൾ ഇയാളെ ഓട്ടോറിക്ഷ തന്നെ അതൊക്കെ കൊണ്ടുപോക്ക്.
അല്ലല്ല, അന്ന് പിന്നെ നമ്മൾ ഫസ്റ്റിലെ ദിവസം ഒരു നിസാനിലെ ഷെഫീഖ് വട്ടപ്പാറ അന്ന് നമ്മൾ അന്ന് അവിടെ നിന്ന് ആ അവരെ വണ്ടിയിലാണ് ഇത് കൊണ്ടുപോയത് ഫുള്ള്.
ആ ആ ആ ആ ആ ആ കണ്ടേ. ആ
പിന്നെ അതിൻ്റെ പുറമെ പിന്നെ മുത്തുവിൻ്റെ വണ്ടിയിൽ വേറെ എക്സ്ട്രാ കാര്യങ്ങൾ വെച്ച്.
പക്ഷെ ഇത് ഇത് എനിക്ക് തോന്നുന്നു ഈ രണ്ട് വണ്ടിക്കും അല്ലാതെ ഒരു ലോറിക്കുള്ള സാധനങ്ങൾ തന്നെ ഉണ്ടല്ലേ?
അല്ലല്ല അല്ലല്ല, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇതുണ്ട് ജനറേറ്റർ ഇതൊക്കെ.
ഏ ഓ ഇത് ഫുള്ള് സൗജന്യമാണ് അല്ലേ? എന്തായാലും മാണിക്കല്ലാണ്.
ഇത് ഫുള്ള് സൗജന്യമാണ്.
നിങ്ങളെ ഈ പരിപാടിക്ക് വേണ്ടിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയ സാധനങ്ങൾ നിങ്ങളായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഉണ്ടാക്കിയ സാധനം ഇതാണ്. എനിക്കെൻ്റെ വീട്ടിലൊരു ടി വി ഉണ്ടായിരുന്നു.
ആ
ആ ടി വി ഞാൻ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ അത് അൻപത് രൂപയാണ് അതിന് കിട്ടുക തൂക്കി വിറ്റാൽ.
ആ ആ
പക്ഷെ ആ തൂക്കി വിറ്റാൽ കിട്ടുന്ന പൈസ ഞാൻ അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ അതൊരു കോഴിക്കൂട അല്ലെങ്കിൽ ഒരു കിളിക്കൂട ആക്കിയാലോ എന്ന് കണക്കൂട്ടി.
അതെ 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 അതെ. ഇത് ടി വി കോഴിക്കോടാക്കി കോഴിക്കോടാക്കി അല്ലേ?
അപ്പോൾ ആ കോഴിക്കൂടാക്കി.
ആ ഓക്കെ ഓക്കെ. ഇതൊക്കെ നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിച്ചാണല്ലേ?
ഇതൊക്കെ നമ്മൾ ഓരോ ഉപയോഗ ഇത് മരത്തിൽ കയറുന്ന ഒരു പുതിയ യന്ത്രമാണ് ഇത്.
ആ ആ
അതിനുള്ള ടൂൾസാണിത്.
ആ
ഇത് കാലിലിങ്ങനെ ഇങ്ങനെ ചവിട്ടിയിട്ട് കയറുന്നതാണ്.
ആ ആ
അപ്പോൾ ഇതതിന് ആ ഷൂ ഇങ്ങനെ വെക്കും.
ആ
ഇങ്ങനെ വെച്ചിട്ട് മരത്തിൽ കയറിയിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കയറാൻ കഴിയും.
ആ കയറാൻ കഴിയില്ലേ?
ആ അതൊന്നും കൂടി ഉണ്ട്, അതവിടെ വീണതുകൊണ്ട് അതായിരിക്കും.
ആ ഓക്കെ ഓക്കെ, അവിടെ ഉണ്ട് ഉണ്ട്. ആ ഇങ്ങനെ ഒരു ഒരു ആശയം ഇങ്ങനെ തുടങ്ങാൻ നിങ്ങൾക്ക് എന്താ കാരണം? എന്താ നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിക്കാന്നുള്ളത്?
തുടങ്ങാന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഓരോ സാധനങ്ങൾ എനിക്ക് അപ്പപ്പോൾ പണിക്കുള്ള ആവശ്യങ്ങളുള്ള സാധനങ്ങൾ ഇങ്ങനെ രക്ഷാപ്രവർത്തനത്തിന് പോകാനും പിന്നെ എൻ്റെ പണി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇട്ട് വാങ്ങിയതാണ്.
അങ്ങനെ അങ്ങനെ മറിച്ച് മറിച്ച് മെയിൻ നിങ്ങളെ മനസ്സിൽ ഇതും കൂടെ ഉണ്ടായപ്പോ ഇതിനെ ഉപയോഗപ്പെട്ടു തുടങ്ങില്ലേ?
മേടിച്ച് മേടിച്ച് ഇതിപ്പോൾ നാട്ടുകാർക്ക് ഇപ്പോൾ എനിക്ക് ഈ പണി സാധനം ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതല്ല. ഇത് വലിയ വണ്ടികളൊക്കെ മറിഞ്ഞു കഴിഞ്ഞാൽ ഈ ദുരിതാശ്വാസത്തിൻ്റെ വല്ല ഇപ്പം മുണ്ടക്കയം ആ ഭാഗങ്ങളിലൊക്കെ വണ്ടി വലിച്ചെടുക്കാൻ വേണ്ടി ഇതൊക്കെ കൊണ്ടുപോയിരുന്നു കൊണ്ടുപോയിരുന്നു.
ആ ആ ആ കൊണ്ടുവന്നില്ലേ? ആ ആ ആ
ഇതും അതേമാതിരിയുള്ള സാധനം. ഈ ഇപ്പം ഇതാ ഇതൊക്കെ വലിച്ചെടുക്കാനുള്ള റോപ്പ് വലിച്ചെടുക്കാനുള്ള സാധനം.
ഓക്കെ ഓക്കെ. ഇതാവും നാസറാക്ക പറഞ്ഞ നമ്മളെ ഇതില്ലേ, ചെയിൻ ബ്ലോക്കില്ലേ?
അതാണ് ചെയിൻ ബ്ലോക്ക്. ചെയിൻ ബ്ലോക്ക് മൂന്ന് ടെന്നിൻ്റെ ചെയിൻ ബ്ലോക്കാണ് ഇത്.
ആ നിങ്ങള് മറ്റേ മറ്റേ കളക്ടറെ വസതി പോയിക്കാണ്ട് ബംഗ്ലാവുന്നില്ലേ?
ആ ആ വസതി പോയി ബംഗ്ലാവെന്നൊക്കെ വലിച്ചെടുക്കാനുള്ള സംവിധാനം.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇങ്ങനെ വരികയാണെങ്കിൽ ഇതൊക്കെ ആയിപ്പെട്ടാണ്. ഇതാ ഇത് ഒരാൾ ഒരു സന്നദ്ധ ഞാൻ വയനാട് പോയി വന്നപ്പോൾ കിട്ടിയതാണ്.
ആ പറഞ്ഞു പറഞ്ഞു.
പിന്നെ ഇത് നായിനെ പിടിക്കാനുള്ളതാണ്.
ആ
ഇത് കിണറുകളിൽ അതിൽ വലണ്ട്.
ആ
അപ്പോൾ ഇത് പിന്നെ ഒരു വയനാട്ടിൽ നിന്ന് കിട്ടിയാണ്. ഇതും ഇതാണ്ട ഇങ്ങനെയുള്ള ഇതൊക്കെ നായിനെ പിടിക്കാനുള്ള സെറ്റപ്പാണ്.
ആ ഇത് നായിനെ പിടിച്ചിട്ടുണ്ട്. ആ
അതിന് നമ്മൾ ആളുകൾ ഒക്കെ ഉണ്ടാവും, വിബീർക്ക ഇവരൊക്കെ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും ഓരോ കാര്യങ്ങൾക്ക്.
ഇത് നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാനല്ലേ?
ആ ഒരു നമ്മളെ പരിപാടിക്ക്
ഏ ഇതൊക്കെ ഇയാൾ വാങ്ങിച്ചു വെച്ചിരിക്കണം. ഇത് ഇതെന്താ സാധനം?
ഇത് സേഫ്റ്റി ബെൽറ്റാണിത്.
ആ
അതായത് നമ്മൾ റെസ്ക്യൂ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ മരത്തമ്മിലൊക്കെ കയറുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഒരു ബെൽറ്റാണിത്.
ആ ആ ആ
ഈ ഒരു ബെൽറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കരിമ്പ ഷമീർ, അതായത് സന്നദ്ധ മേഖലയിൽ ഏറ്റവും കൂടുതൽ ആ ഒരു എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എന്തും എന്ത് റിസ്ക് എടുത്തുകൊണ്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണത്.
ആ ആ ആ ആ
ഇപ്പം മരണപ്പെട്ടു ഒരു ഇതാണത്.
അതെ അതെ അതെ. ആ ആ
അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ബെൽറ്റാണിത്.
ഏ അതെ ഉപയോഗിച്ചെന്ന് വിളിച്ചാ അപ്പൊ എങ്ങനെ ഇപ്പൊ കിട്ടി?
അത് ഉപയോഗിച്ചിരുന്ന ബെൽറ്റാണ് അത്. ഞങ്ങൾ ഇതേപോലെ ഒരു സാധനം നോക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഇത് സാധനം കൊടുക്കണമെന്ന് പറഞ്ഞത്. മൂപ്പര് മരണപ്പെട്ടതിന് ശേഷം വീട്ടിൽ സാധനങ്ങളൊക്കെ ഒഴിവാക്കാനും വേണ്ടിയിട്ട് പറഞ്ഞ് അങ്ങനെ കൊടുക്കണം.
ആ ആ ആ
അങ്ങനെ അവിടുന്ന് കാശ് കൊടുത്തിട്ട് തന്നെ വാങ്ങിക്കൊടുന്നതാണ് മൂപ്പര്.
വാങ്ങിച്ചാണല്ലേ? ആ ആ
അതായത് മൂപ്പരെ പ്രത്യേകത വെച്ചാൽ ടൂൾസ് വേണമെന്ന് വെച്ച് വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഏത് പാതിരാക്ക് എവിടെയാണെങ്കിലും പോയിട്ട് വാങ്ങിക്കൊണ്ടുവരും.
അതപ്പോ കൊണ്ട് കൊണ്ടുവരൂല്ലേ?
അതാണ് മൂപ്പരുടെ പ്രത്യേകത.
എന്താ?
അതെ, സലീമിൻ്റെ ജോലി ആദ്യം തുടങ്ങി വെച്ചത് പുല്ല് വെട്ടുക, അതായത് പിന്നെ മരം മുറിക്കുക, തെങ്ങ് കയറ്റം, ഇങ്ങനെ തുടങ്ങി വെച്ചത്.
ഉം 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 ഉം
പിന്നെ അയിമെന്നാണ് ഇവനിങ്ങനെ ഓരോരോ പിന്നെ ആ മെഷീനുകളും മറ്റതൊക്കെ കിട്ടി പിന്നെ ഇങ്ങനെ ഈ ഇതിമൊക്കെ തിരിഞ്ഞതാണ്.
ഉം ഈ ഇതിമൊക്കെ തിരിഞ്ഞു.
അപ്പം പിന്നെ ഏത് സമയത്ത് വിളിച്ചാലും ആളിപ്പോൾ റെഡിയാണ്. പിന്നെ ഇവിടെ കൊറോണ സമയത്ത് ഒരു സ്ത്രീ മരിച്ച്.
ഉം ഉം
അപ്പം മരിച്ചപ്പോൾ ഒരാളും ആണ്ട് അടുക്കണില്ല, കാരണം എല്ലാവർക്കും പേടി ആണ്ട് അടുക്കാനും.
ഉം അതെ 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 അതെ. ആ
പക്ഷെ ആ കാര്യങ്ങളൊക്കെ സ്വന്തം കുടുംബക്കാരടക്കം, മക്കളൊക്കെ ഇങ്ങനെ കൊറോണ പിടിച്ചാണ്, സ്വന്തം കുടുംബക്കാരടക്കം അങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്.
ആ ഉം ഉം
ആ സമയത്ത് അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തത് സലീമിൻ്റെ നേതൃത്വത്തിലായിരുന്നു.
അത് നമ്മൾ നേരത്തെ പറഞ്ഞ ചേച്ചിന്റെ അതോ?
അല്ലല്ല, വേറെ ഇവിടെ പുന്നത്തല മുക്കിലപ്പീടിയിലേനെ.
ഏ ആ ഓക്കെ. ജാന ചേച്ചിന്റെ ചെയ്തത് ഇവരാണ്. നിങ്ങളുടെ നിങ്ങളായിരുന്നായിരുന്നു?
ഞാൻ ഇവിടെ എല്ലാ ആൾക്കാർക്കും ഒരു വലിയൊരു സഹായമാണ് സലീമാക്ക.
ആ
കാരണം പറയാനറിയില്ല, അത്രയാണ് ഞങ്ങൾ ഈ നാട്ടില് സലീമാക്കി ഭാര്യ എന്ന് പറഞ്ഞാൽ അത്ര സന്തോഷമാണ് ഞങ്ങൾക്ക്. എന്താ പറഞ്ഞാല് എനിക്കൊരു അച്ഛനും അമ്മയൊന്നുമില്ല.
ആ
എനിക്കൊരു അച്ഛനാണ് അമ്മയാണ് അങ്ങനല്ല, അത്രയും കുടുംബം പോലെയാണ്, എൻ്റെ ഒരു വാക്കിനം പോലെയാണ് അവര്. എപ്പോ വന്നാലും അവരെന്നോട് അത്രയും സ്നേഹത്തോടെ എനിക്ക് കാണുന്നത്. പിന്നെ ഈ നാട്ടുകാർക്ക് എനിക്കെന്ന് മാത്രമല്ല, ഈ നാട്ടുകാർക്ക് ഫുള്ളും സലീമാക്കിയും ഭാര്യ എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു അത്ര ഒരു വലിയൊരു കാര്യമാണ്. എനിക്ക് ഇതൊക്കെ തന്നെ സലീമാക്ക പറഞ്ഞാൽ ഈ നാട്ടുകാർക്ക് തന്നെ എന്തൊരു ആപത്ത് വന്നാലും ഇപ്പം എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് ഇവിടെ മരിച്ച് ആ കാര്യത്തിന് വേണ്ടിയിട്ട് എല്ലാ കാര്യത്തിനും അവരാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. ജാതിയോ മതമോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും അവർക്കില്ല. അത്രയും സന്തോഷത്തോടെ എല്ലാവരോടും പെരുമാറുന്നവർ.
കണ്ടല്ലോ, ഇതിൻ്റെ ഒക്കെ ഉള്ളിൽ ബൾബ് ഉണ്ട് അല്ലേ?
ആ അതന്നെ
ഏഹ് ഇതിൻ്റെ ഒക്കെ ബൾബ് ഉണ്ടല്ലേ? എന്താ ഇയാൾക്ക് തൊഴിലാളി എന്ന് വരാനുള്ള കാരണം എന്താ പേര് അല്ലേ?
തൊഴിലാളി എന്ന് പക്ഷെ നാട്ടുകാർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ അറിയില്ല ആ ചരിത്രം എന്താന്നുള്ളത്.
ആ
ഈ കാർഷിക കോളേജ്, തവനൂർ കാർഷിക കോളേജിൽ പിന്നെ ഈ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്ലാസ്സുകൾ നടത്തിയിരുന്നു.
ആ ആ
അപ്പോൾ തെങ്ങിൻ്റെ തെങ്ങിൻ്റെ പ്രവൃത്തി കാര്യങ്ങളൊക്കെ അന്ന് അദ്ദേഹം അതിൽ പങ്കെടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു ഒരു കാരിക്കേച്ചർ നടക്കുകയാണ്.
ആ ആ ആ
അപ്പോൾ അതിൽ പങ്കെടുത്ത് അവിടെ അന്ന് മന്ത്രി, കൃഷിമന്ത്രി ഉണ്ടായിരുന്നു.
ആ
മൂപ്പരാണ് ആരാണ് ഇതിൻ്റെ തൊഴിലാളി എന്ന് ചോദിച്ചിട്ട്
ഏത് ഏത് കൊല്ലം ഏതായിരുന്നു?
ആന്റണി സാറ് മുഖ്യമന്ത്രി നിൽക്കുന്ന സമയത്താണെന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ, രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആ കാലഘട്ടത്തിലാണെന്നുള്ളത്.
രണ്ടായിരത്തി ആറ് ആ സമയത്തൊക്കെ കയറല്ലേ? ആ
അങ്ങനെ അവിടെ വെച്ചിട്ട് മൂപ്പര് പിന്നെ കുറച്ച് ചളിയൊക്കെ മേത്ത് വാരി തേച്ച് ഒരു തൊഴിലാ തൊഴിലാളി ഒരു കർഷകൻ്റെ വേഷത്തിൽ കയറി വരികയാണ്.
ആ ആ ആ
അപ്പോഴന്ന് പേരെന്താ ചോദിച്ചപ്പോൾ സലീമ എന്ന് പറഞ്ഞ്, അപ്പോൾ നിങ്ങളാണ് തൊഴിലാളി എന്ന് പറഞ്ഞിട്ട് ആ കാരിക്കേച്ചറിലൊരു ഇത് കൊടുത്തു, ഒരു അദ്ദേഹം ഒരു അഭിമ അഭിനന്ദനം കൊടുത്തു.
ഓ ആ ആ പേര് പിന്നെ തൊഴിലാളി സലീമായി മാറല്ലേ?
ആ പേരാണ് പിന്നെ നാട്ടിൽ തൊഴിലാളി എന്ന് മാറിയത്.
ഓക്കെ സലീമാക്ക, എന്തായാലും ഞങ്ങൾ പോവാണ്. ഞങ്ങൾക്കൊക്കെ ഒരു അഭിമാനമാണ് നിങ്ങൾ അല്ലേ? ഏഹ് ഇഷ്ടംപോലെ സമ്പാദ്യമുള്ള എത്രയോ ആളുകളെ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷെ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടൊരു സാധാരണ ലെവലിൽ സാധാരണ ജോലിയൊക്കെ എടുക്കുന്ന ആള്.
അതിപ്പോ ഇവര് നാട്ടുകാർ പറഞ്ഞില്ലേ, എന്താവശ്യത്തിന് എപ്പോഴും വിളിച്ചാലാണെന്നുള്ളത്.
അതെ
അത് ഈ ഒരു സംഗതിക്കും ഞാൻ ഗ്രൂപ്പിൽ വോയിസ് ഇട്ടേക്ക് ചേട്ടാ ഇങ്ങനെ ഒരു ഇത് സംഭവിച്ചുള്ള വയനാട് എന്ന് പറഞ്ഞേക്ക് എൻ്റെ പി എമ്മിൽ എന്നാണ് എപ്പോഴാണ് പോകേണ്ടത് വെച്ചാലും അപ്പം വിളിക്കിട്ടാന്ന് എന്ന് പറഞ്ഞു.
അതെ അതെ
അങ്ങനത്തെ ഇതാണ്.
ഒരു
അതെ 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 മുത്തു മുത്തു വോയിസിൽ പറഞ്ഞ അതാണ് വൈറലായത്.
ഒരുവിധ ആൾക്കാരൊക്കെ വിളിച്ചിട്ട്.
നാട്ടിലെ, അതായത് നാട്ടുകാർക്ക് തൊഴിലാളിയാണെങ്കിൽ ഒരു മനുഷ്യ സ്നേഹം കൂടിയാണ്.
ആ അതെ അതെ അതെ. ഇപ്പൊ പറഞ്ഞു, ഇപ്പൊ ആ ചേച്ചി പറഞ്ഞ നമ്മൾ കേട്ടല്ലോ. ഞാന്
ഇപ്പൊ നമ്മൾ ഈ കരിമ്പ സമീറിന്റെ കാര്യം പറഞ്ഞില്ലേ, ആ സാധു എത്ര രക്ഷാപ്രവർത്തനം നടത്തിയ
ആ അത്
നടത്തിയ സാധനമാണ്.
ബെൽറ്റുമാരെ
അതെ
ഇന്നമാതിരി ഒരാളായിരുന്നു.
അത് ഏറ്റവും ഏറ്റവും കൂടുതൽ ഇത്
ഏ അത്
അതെ അതെ അതെ
മറ്റേ മലയിൽ കുടുങ്ങിയ ബാബുവിനെ
പരിചയം
അതെ ബെൽറ്റ് മില്ലെന്ന്
രക്ഷിക്കാൻ കയറിയത് ഈ ബെൽറ്റ് ഉപയോഗിച്ചു.
പക്ഷെ
പറഞ്ഞു.
ആ അല്ല
നമ്മളന്ന് നമ്മക്ക് പോകാൻ നിന്നിരുന്നു, നമ്മളെ കൊണ്ടുപോകാത്ത കൊണ്ടാട്ടോ. നമുക്ക് കൊണ്ടുപോകാൻ ഇതേമാതിരിയുള്ള ചങ്കുകളന്നില്ല, കൊണ്ടുപോകാൻ വണ്ടിയില്ല.
പക്ഷെ അല്ലേ
നമ്മൾ ലോങ് ഒക്കെ പോകണമെങ്കിൽ നല്ല വണ്ടികൾ വേണം.
ആ അതെ.
പക്ഷെ അതും എനിക്ക് ആ സൗകര്യം.
അങ്ങനെയാണ്.
ഇപ്പൊ ഇപ്പൊ നിങ്ങൾക്കുള്ള ചിറകാണ് ഇവരൊക്കെ. കെ ഇ ടി എന്ന് പറഞ്ഞ നിങ്ങളെ ചിറകാണ് അല്ലേ?
അതെ അതെ, ഒരു ചിറകാണ്.
അതാ മുത്തു, അതാ ബാക്കിൽ നിങ്ങൾ ഏത് സ്ഥലത്തേക്കും കൊണ്ടുപോവാന്.
അതെ അതെ
അല്ല എൻ്റെ വീടിൻ്റെ അവിടുന്ന് ഞങ്ങൾ കടത്തലെടുത്തില്ലേ.
ഏഹ്
അതെ അതെ ഞാൻ അവിടെ വന്നിട്ട് രാത്രിക്ക് രാത്രി എടുത്ത്.
അതെ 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 കടന്നിട്ട് എടുത്ത
വന്നെടുത്തു.
എന്തായാലും ഏഹ്, ഒരിക്കൽ കൂടെ പറയാണ്, ഞങ്ങൾക്കൊക്കെ ഒരു അഭിമാനമാണ്, ഞങ്ങളുടെ നാടിന്റെ ഐശ്വര്യമാണ്. ഏഹ്, ദൈവത്തിന്റെ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥത പ്രാർത്ഥിക്കും. ഈ വീഡിയോ കാണുന്ന ആളുകൾ താല്പര്യം ഉണ്ടെങ്കിൽ ഒരെട്ടെങ്കിലും നിങ്ങൾ ഈ വീടും പരിസരവും ഇയാളൊക്കെ ഒന്ന് ഒന്ന് കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഒരു പ്രചോദനമായിക്കാരം. ഇത്തരത്തിലുള്ള സന്നദ്ധ പ്രവർത്തകരാണ് നമ്മുടെയൊക്കെ വിജയം. നമ്മളൊക്കെ വിചാരിക്കും നമ്മളൊക്കെ എല്ലാം തികഞ്ഞിരിക്കുന്ന ആളുകളാണെന്നുള്ളത്. പക്ഷെ എന്നാണ് നമുക്ക് ഇവരൊക്കെ സഹായം ആവശ്യം വരിക എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. എന്തായാലും ഈ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകൾക്കും ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. പ്രത്യേകിച്ച് സലീമാക്കാക്കും നമ്മുടെ കെ കെ ടി ടീമിനൊക്കെ ഒക്കെ ഒക്കെ അതെ അതെ ഓക്കെ, thank you.
കെ ടി എമർജൻസി ടീമിന്റെ, കേരള എമർജൻസി ടീമിന്റെ നല്ലൊരു ഇതും കൂടി ഉണ്ടാവട്ടെ, എനർജിയും കൂടി നമ്മളെ കൊണ്ട് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.
എന്തായാലും കാണാം.